നീയാ പട്ടിയാ കാണിച്ചുതരാം.
കിടന്ന് നിന്ന് ചിലക്കാനല്ലാതെ ജിന്റോയ്ക്കൊരു ഉണ്ണാക്കം പറ്റത്തില്ല.
ജിന്റോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അനുഭവിച്ചത് ആരും അനുഭവിക്കാൻ പാടില്ലാത്ത ക്രൂരതകളാണെന്ന് പറയാതെ വയ്യ. ഷൊണ്ണൻ, കരിഞ്ഞ മത്സ്യകന്യകൻ, ഒന്നിനും കൊള്ളാത്തവൻ, മണ്ടൻ, ഫിനാലെ പോയിട്ട് 80 ദിവസം പോലും പൂർത്തിയാകില്ലെന്ന് ഗബ്രിയും സീക്രട്ട് ഏജന്റുമൊക്കെ വെല്ലുവിളിച്ചൊരു വ്യക്തി. പക്ഷെ പ്രേക്ഷകർ അദ്ദേഹത്തെ Biggboss Malayalam സീസൺ 6-ന്റെ വിന്നറാക്കി. ഇവിടെ നമ്മൾ കണ്ടത് ഈ ഒരു ജാസ്മിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി നമ്മുടെ വിന്നറായ ജിന്റോയ്ക്കെതിരെ ബൗ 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 എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കുന്നൊരു കാഴ്ചയാണ്. ഇത് മാത്രമല്ല, കരിഞ്ഞ മത്സ്യകന്യകനൊക്കെ പറഞ്ഞ് അപമാനിക്കുന്നത് നമ്മൾ കേട്ടതാണ്. പക്ഷെ ഇതിന് ശേഷം സംഭവിച്ചത് നിങ്ങളിപ്പോൾ കാണുന്നതാണ്. ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. ബൗ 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 എന്ന് വിളിച്ചപമാനിച്ച ജിന്റോയുടെ മുന്നിൽ തന്നെ ഒരു പട്ടിക്കൂടിൽ പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു മനുഷ്യനെയും അവരുടെ നിറത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാൻ കഴിവില്ലായ്മ ഉള്ളതുകൊണ്ടോ ഒന്നും തന്നെ അപമാനിക്കാനായിട്ട് പാടില്ല. അങ്ങനെ അപമാനിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവനും, അതായത് എല്ലാവരും ആ വ്യക്തിയോടൊപ്പം നിന്ന് അദ്ദേഹത്തെ വിജയിയാക്കി മാറ്റും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ജിന്റോ. പക്ഷേ പലപ്പോഴും പുറത്തു വന്നുള്ള മറ്റു മത്സരാർത്ഥികളുടെ സംസാരത്തിൽ നിന്നും അവരാരും തന്നെ പാഠങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. പുറത്തു വന്നിട്ട് ജിന്റോ പറയുന്നത് എന്നെ ആരപമാനിച്ചാലും അതൊക്കെ എനിക്കൊരു ഇൻസ്പിരേഷനാക്കി മാറ്റി ഞാൻ ഉയരത്തിലേക്ക് പോകും എന്ന് പറയുമ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾ ഇപ്പോഴും ജിന്റോ വിജയിച്ചതിൽ അയ്യോ PR കൊണ്ട് വിജയിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഈ വാക്കുകളോട് നിങ്ങൾക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിലൂടെ നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു വീഡിയോസ് കാണുന്ന Mazhavil Media support ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.